എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന അങ്ങനെ പ്രകാശനെ വിസ്തരിക്കാനായിട്ട് കേട്ടിരിക്കുകയാണ്. അപ്പൊ പ്രകാശനെ ഇവിടെ ജോർജ് വക്കീൽ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കല്യാണിയെ കുറിച്ചൊക്കെ. എല്ലാം കേട്ടിട്ട് പ്രകാശൻ കല്യാണിയെക്കുറിച്ച് പറയുന്നത് വളരെ ക്രൂരമായ കാര്യങ്ങളാണ്. ഒരച്ഛൻ മകളെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പ്രകാശൻ അവിടെ നിന്ന് വിളിച്ചു പറയാണ്. അതിനുശേഷം പ്രകാശൻ പറഞ്ഞു, മാഡത്തിനറിയാവോ ഇവള് കാരണം ഞാൻ എത്രമാത്രം നാണം കെട്ടെന്ന്. ചെറുതിലെ ആണെങ്കിൽ ഇവളെ സ്കൂളിൽ പഠിക്കാൻ വിട്ടു. ഇവളാണെങ്കിൽ അവിടെ എന്നും ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നേ. അതുകൊണ്ട് 3ാം ക്ലാസ് ആയപ്പോ തൊട്ട് ഇവളുടെ പഠനം അങ്ങ് നിർത്തേണ്ടി വന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി ആലോചിക്കുമായിരുന്നു തന്റെ കുട്ടിക്കാലം, തന്റെ അച്ഛൻ തന്നോട് ചെയ്ത ദ്രോഹത്തെക്കുറിച്ചൊക്കെ. അച്ഛന്റെ കൺമുന്നിൽ അങ്ങനെ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അച്ഛൻ തന്നെ തല്ലി ഓടിക്കുന്നതൊക്കെ, താൻ തൊഴുത്തും കൂട്ടി കിടന്നൊക്കെ, ആ ഒരു രംഗങ്ങളൊക്കെ കല്യാണിയുടെ മനസ്സിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അത് മാത്രമല്ല, ഇവളിച്ചിരി വലുതായി കഴിഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള ചെറുപ്പക്കാരന്മാരുടെ പുറകെയായിരുന്നു ഇവള് നടന്നുകൊണ്ടിരുന്നത്. അതിന്റെ പേരിൽ ഞാൻ എത്രമാത്രം നാണം കിട്ടണമെന്ന് അറിയാവോ? ഒരച്ഛനെന്ന രീതിയിൽ എനിക്ക് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഇവള് ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇവളെ കാരണം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ എല്ലാവരും എന്നെ ഇവളുടെ പേര് വെച്ചാ കളിയാക്കിക്കൊണ്ടിരുന്നത്. അത്രമാത്രം ഞാൻ സഹിയിട്ടിട്ടുണ്ട് മാഡം. സഹിയിട്ട് ഞാൻ നാണം കെട്ട് എനിക്ക് വീണ്ടും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു പറയാണ്. അത് മാത്രമല്ല, ഇവിടെ എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്ന ലേഡി ഗുണ്ടേന്നാണ്. ഇവൾക്ക് മനസ്സിൽ പിടിക്കാത്ത എന്തെങ്കിലും കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഇവള് അപ്പോഴവരോട് പ്രതികരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ സഹിയായിട്ട് മാടെന്നൊക്കെ പറയണം. അത് മാത്രമല്ല, ഒരു 10-22 വയസ്സായി കഴിഞ്ഞപ്പോഴത്തേനും ഇവള് സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ജീവിതം അങ്ങ് തെരഞ്ഞെടുത്തു. ഒരു വലിയ ഇച്ചിരി കോടികശന്റെ മോനെ കെട്ടി കല്യാണം കഴിച്ചത് തന്നെ. അതോടുകൂടി ഇവക്ക് ഞങ്ങളെ കണ്ടാൽ തന്നെ ചതുർത്ഥിയായി. ഞങ്ങളെ കണ്ടു കഴിയുമ്പോൾ മനഃപൂർവ്വം ഇവള് ദ്രോഹിക്കാനായിട്ട് വന്നിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് സാർ ഒരു പ്രകോപനം കൂടാതെ കഴിഞ്ഞ ദിവസം എൻ്റെ മോനെ വഴി പിടിച്ചു നിർത്തിയിട്ട് അവന്റെ കർണം ഒടിച്ച് പൊട്ടിച്ചെന്ന് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനെ വക്കീല് വന്നിട്ട് ജഡ്ജിനോട് പറഞ്ഞ്, കേട്ടല്ലോ എന്റെ സാക്ഷി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടല്ലോ, ഇതുപോലെയാണ് ഇവളുടെ സ്വഭാവം. ഇനി എനിക്ക് ഒരാളും കൂടെ വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയണം. വിക്രത്തിനെ അടിക്കുന്ന കണ്ട ഒരു പെൺകുട്ടീനെ വീണ്ടും അങ്ങോട്ട് വിളിച്ച് കയറ്റുവാണ്. അവളുടെ പേരൊക്കെ ചോദിച്ചു. അവള് പേരൊക്കെ പറഞ്ഞു, എൻ്റെ ശുഭ എന്നാണ് എൻ്റെ പേര്. അപ്പം വിക്രത്തിനെ അടിക്കുന്ന കണ്ടോന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അടിക്കുന്ന കണ്ടായിരുന്നു, ഒരു പ്രകോപനം കൂടാതെ അടിക്കുന്ന കണ്ടേ. ഞങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ഞാൻ മാത്രമല്ല, കുറെ ആൾക്കാർ അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം അതിനെക്കുറിച്ച് ചോദിച്ചു. പക്ഷെ വ്യക്തമായിട്ട് ഉത്തരം തന്നില്ല മാഡെന്ന് പറയണ. ശരി, നിങ്ങൾ പൊക്കോളാൻ വക്കീല് പറയണം. പിന്നീട് വക്കീല് പറഞ്ഞു, കേട്ടോ, ഇവൾക്ക് അഹങ്കാരമാണ് മാഡം. കാരണം ഇപ്പോഴെന്ത് കുറ്റം ചെയ്താലും ഊരിപ്പോകാം, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സുരക്ഷിതം കൂടുതലുണ്ടല്ലോ, ആ ഒരു ചിന്ത കൊണ്ടാണ് ഇവളിങ്ങനെയെല്ലാം ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവളെ വെറുതെ വിടല്. ഇവൾ ഇന്ന് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നാളെ അതെല്ലാവർക്കും ഒരു പ്രചോദനമായിട്ട് മാറും. അതൊരു പരമാവധി ശിക്ഷ ഇവൾക്ക് കൊടുക്കണമെന്ന് പറയണം. അങ്ങനെ എല്ലാം എഴുതിയെടുത്തു.
പിന്നീട് കല്യാണിയോട് ചോദിച്ചു, ഇനി ഡിഫൻസിന്റെ ഊഴമാണ്, അല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട് വക്കീല് ഹാജരായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അത് മാഡം എനിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് വാദിക്കാൻ പോകുന്നത്, അതിന്റെ പേപ്പേഴ്സൊക്കെ മാഡത്തിന്റെ മുമ്പിൽ ഹാജരാക്കിയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ജഡ്ജി അതെല്ലാം നോക്കണം. ശരി, നിങ്ങൾക്ക് വാദിക്കാന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശനും വിക്രമും കുനിഞ്ഞിരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ഇവളാണോ വാദിക്കാൻ പോകുന്നത്? കൊള്ളാം, എന്നാ തകർന്ന് തരിപ്പണമായ തന്നെ. കിരണിനെയൊക്കെ ആണെങ്കിൽ നെഞ്ചി പഞ്ഞി വെച്ചാ കത്തുന്ന രീതിയിലാണ് അവരിരുന്നത്. പിന്നീട് കല്യാണി പറഞ്ഞു, എനിക്ക് ഒരാളെ ആദ്യം തന്നെ വിസ്തരിച്ചാൽ കൊള്ളാന്നുണ്ട്, പ്രകാശൻ എന്ന ആളെയെന്ന് പറയണേ. അങ്ങനെ പ്രകാശനെ വിളിച്ച് പ്രതിക്കൂട്ടി നിർത്തുകയാണ്. എന്നിട്ട് പ്രകാശനോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രകാശൻ പറഞ്ഞു, അല്ല അത് നിനക്കറിയാലോ, നീ ഇപ്പൊ വിളിച്ചതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജഡ്ജി പറഞ്ഞു, അതെ അതാ ഇതാ നിങ്ങളെന്നുള്ളത് അതൊന്നും സംസാരമൊന്നും വിടും വേണ്ട, ചോദിച്ചതിന് വ്യക്തമായിട്ട് മറുപടി കൊടുത്താൽ മതി എന്ന് പറയണം. പ്രകാശൻ, അല്ല നിങ്ങളുടെ വീട്ടുപേരെന്നാ? കായൽവരമ്പത്ത് പ്രകാശൻ. ഓ അങ്ങനെയാണല്ലേ, കായൽവരമ്പത്ത് പ്രകാശൻ. ആ കായൽവരമ്പത്ത് പ്രകാശൻ എന്ന് പറഞ്ഞ പോലെ തന്നെ കായൽക്കരയിലല്ലായിരുന്നു നിങ്ങളുടെ വീടെന്ന് ചോദിക്കുകയാണ്. അതേന്ന് പ്രകാശൻ പറയാണ്. പ്രകാശനോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിലൊരു തൊഴുത്തുകൂടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രകാശനൊന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഉണ്ടായിരുന്നു, അവിടെ കല്യാണി എന്ന് പറയുന്ന മോളുണ്ടായിരുന്നു നിങ്ങളുടെ വീട്ടില്. പ്രകാശൻ പിന്നെ ആലോചിക്കണം, അവൾ എവിടെയാ കിടന്നിരുന്നേ? ആ തൊഴുത്തും കൂട്ടിയല്ലേ കിടന്നിരുന്നേ? ആ കന്നുകാലിനെയൊക്കെ നോക്കിയിരുന്ന ആരായിരുന്നു? നിങ്ങളുടെ മോള് കല്യാണി അല്ലേ എന്ന് ചോദിക്കുകയാണ്. പ്രകാശന്റെ മുഖം തന്നു. പ്രകാശൻ ഇങ്ങനെ തല കുമ്പിട്ടിരിക്കുവാണ്. പിന്നീട് കല്യാണി പറയാണ്, മാഡം ഞാൻ എൻ്റെ ചെറുതിലെ മുതൽ പശുക്കൂട്ടി കിടന്നാണ് ഞാൻ വളർന്നു വന്നത്. എനിക്ക് സ്കൂളിൽ പോകാനൊന്നും പറ്റിയിരുന്നില്ല. എൻ്റെ സ്കൂളിൽ ഞാൻ പോയിക്കുന്ന സമയത്ത് 3ാം ക്ലാസ്സിൽ വെച്ച് ആ പുസ്തകങ്ങളും സ്ലേറ്റും എല്ലാം കൂടെ ഇവരുടെ അമ്മയെന്ന് പറയണ ഭാനുമതിയമ്മ എല്ലാം അടുപ്പിലിട്ട് കത്തിച്ചു കളഞ്ഞു. അതോടുകൂടി എൻ്റെ പഠനം വരെ മുടങ്ങിപ്പോയി. പിന്നീട് എനിക്ക് സ്കൂളിൽ പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും എന്നെ വിട്ടിരുന്നില്ല. പശുക്കളെ നോക്കുകയും അതുങ്ങളെ കറന്ന് പാല് കൊണ്ടേ കൊടുക്കുകയൊക്കെയായിരുന്നു ചെറുതിലെ മുതൽ എൻ്റെ തൊഴിൽ. അങ്ങനെയായിരുന്നു ഞാൻ ജീവിച്ചു പോന്നിരുന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പ്രകാശിന്റെ മുഖം കൂടെ താണു. എന്തെങ്കിലും പറയാൻ പറ്റുമോ? പിന്നീട് പറഞ്ഞു, അല്ല നിങ്ങൾക്ക് പെൺകുട്ടികളെ തീരെ ഇഷ്ടമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, എനിക്ക് പെൺകുട്ടികളെ ഇഷ്ടമാണ്, എനിക്കൊരു മൂത്ത മോളുണ്ട്, അവള് പെൺകുട്ടിയാണ്, എനിക്ക് അവളോട് ഇഷ്ടമുണ്ടെന്ന് പറയാണ്. വെറുതെ കള്ളത്തരം പറയണ്ട. പിന്നീട് പറഞ്ഞു, എനിക്കൊരു സാക്ഷിനും കൂടെ വിസ്തരിച്ചാൽ കൊള്ളാന്നുണ്ടെന്ന് കോടതിയോട് പറയണം. അങ്ങനെ കോടതി അനുവദിക്കുകയാണ്. അങ്ങനെ കാദംബരിനെ വിളിച്ച് കൂട്ടിലേക്ക് നിർത്തുവാണ്. കാദംബരിയുടെ പേരൊക്കെ ചോദിച്ചു. കാദംബരി പേരൊക്കെ പറഞ്ഞു. പിന്നീട് കാദംബരിയോട് ചോദിച്ചു, അല്ല നിങ്ങളുടെ അച്ഛനായ പ്രകാശന് പെൺകുട്ടികളെ ഇഷ്ടമായിരുന്നു എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും കാദംബരി പറഞ്ഞു, ഇല്ല, അയാൾക്ക് പെൺകുട്ടികളെന്ന് പറഞ്ഞിട്ട് ചതുർത്ഥിയായിരുന്നു. ഞാനും എൻ്റെ അനിയത്തി കല്യാണി ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി ആയതുകൊണ്ട് ഞങ്ങൾ അത്രമാത്രം കഷ്ടതകളാണ് അവിടെ അനുഭവിച്ചിരുന്നു. ഞങ്ങൾക്ക് നടുവിലൊരു ആൺകുട്ടിയാണ് ഉണ്ടായത്. അവനെ പൊന്നുപോലെ നോക്കിയിരുന്നു. അവനെല്ലാ തീറ്റ സാധനങ്ങളും എല്ലാം കൊടുത്തോണ്ടിരുന്ന സമയത്തും ഞങ്ങൾക്കൊന്നും തന്നിരുന്നില്ല. ശരിക്കുള്ള ഫുഡ് പോലും കഴിക്കാൻ തന്നിരുന്നില്ല.
എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ ഈ നിൽക്കുന്ന കല്യാണി, അവളാണ് ഏറ്റവും കൂടുതൽ യാതനകൾ അനുഭവിച്ചിരുന്നത്. അവൾക്ക് ചോറ് കൊടുക്കും പോലും അതിനകത്ത് അവൾക്ക് കഞ്ഞി കൊടുക്കും പോലും അതിനകത്തൊരു വറ്റുണ്ടോന്ന് ആ കഞ്ഞിവെള്ളത്തിനകത്ത് കൈയിട്ടിളക്കി നോക്കുമായിരുന്നു എൻ്റെ അച്ഛൻ. അത്രമാത്രം ക്രൂരത അവളോട് ചെയ്തുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, അവൾ കിടന്നുറങ്ങിയിരുന്ന തൊഴുത്തും കൂട്ടിലായിരുന്നു, ആ പശുക്കളോടൊപ്പമായിരുന്നു. അവളെ കണ്ണെടുത്ത കണ്ടുകൂടായിരുന്നു പറയുന്നത്. ഇതെല്ലാം കോടതി ഇങ്ങനെ കേട്ട് ജഡ്ജി ഇതെല്ലാം എഴുതി വെച്ചോണ്ടിരിക്കുമായിരുന്നു. പിന്നീട് പറഞ്ഞു, അവള് വയറ്റിലായിരുന്ന സമയത്ത് അവളെ ഇല്ലാതാക്കാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടി, പെൺകുഞ്ഞാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ ആ ക്രൂരത ചെയ്തു. ആ ക്രൂരതയുടെ ഫലമായിട്ട് അവളുടെ സംസാരശേഷി പോലും നഷ്ടപ്പെട്ടെന്ന് പറയാ. പിന്നീട് അവൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടിയത് ഈ അടുത്ത കാലത്താന്ന് പറയാണ്. എല്ലാം കോടതിക്ക് വ്യക്തമായി. അങ്ങനെ അവളെ വിസ്തരിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പ്രകാശനെ പ്രതികൂട്ടി നിർത്തുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എന്റെ ചേച്ചി എന്ന് പറഞ്ഞ കാദംബരി പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ പ്രകാശ, നിങ്ങളുടെ ക്രൂരതയ്ക്ക് ഇരയായത് ഈ കല്യാണി എന്ന ഞാൻ. നിങ്ങൾക്കറിയാവോ, എൻ്റെ അമ്മ എൻ്റെ ചെറുതിലെ അത്രമാത്രം കഷ്ടപ്പെട്ടാ വളർത്തിയത്. നിങ്ങളുടെ കണ്ണി വന്ന് പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ തല്ലുമായിരുന്നു. അത് മാത്രമല്ല, സംസാരശേഷി ഇല്ലാത്ത ഞാൻ പോകുന്ന വഴിക്കല്ലോ ഒരു അപകടം സംഭവിച്ചാൽ അറിയത്തില്ലോ എന്ന് കരുതിയിട്ട് എൻ്റെ അമ്മ എൻ്റെ കഴുത്തിൽ ചെറുതിലൊരു മണി കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 10-22 വയസ്സ് വരെ ആ മണി എൻ്റെ കഴുത്തിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഈ തൊഴുത്തുകൂട്ടില് പശുക്കൾക്കൊക്കെ മണി കെട്ടുന്ന പോലെ തന്നെ അതുങ്ങളോടൊപ്പം കിടന്നുറങ്ങിയിരുന്ന എനിക്കും ആ മണി ഒരു അലങ്കാരമായിട്ട് എൻ്റെ കഴുത്തിൽ ആ മണി ഉണ്ടായിരുന്നു. പക്ഷെ വിവാഹശേഷമാണ് ഞാൻ ജീവിതം എന്തെന്ന് പോലും അറിഞ്ഞത്. എല്ലാം ഇങ്ങനെ കോടതിയുടെ മുമ്പാ ഇങ്ങനെ പ്രകാശനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ട് ജഡ്ജി അതെല്ലാം എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശന് മോഹം താണു. പ്രകാശന് എന്തെങ്കിലും പറയാനുണ്ടോ? കാരണം അത്രമാത്രം കാര്യങ്ങളാണ് കല്യാണി എഴുതുന്ന പറയുന്നത്. കല്യാണി പറയുന്ന ഏറ്റവും ഉസയുടെ കാര്യങ്ങൾ സത്യമാണ്. പ്രകാശന് നിഷേധിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് പ്രകാശനോട് ചോദിച്ചു, അല്ല നിങ്ങൾ ശരിക്കും എന്റെ മോഹം എന്നാ കണ്ടേന്ന് ചോദിക്കുകയാണ്. പ്രകാശനും മോഹം താണു. അല്ല നിങ്ങളോടാ ചോദിച്ചേ, നിങ്ങൾ കല്യാണി എന്ന് പറയുന്ന എന്റെ മോഹം, നിങ്ങളുടെ മോളാണല്ലോ ഞാൻ, ശരിക്കും എന്നാ കണ്ടേന്ന് ചോദിക്കുകയാണ്. മിണ്ടായിരുന്നപ്പോഴത്തേനും തന്നെ ജഡ്ജി പറഞ്ഞു, നിങ്ങളോട് ചോദിച്ചതിനുള്ള ചോദ്യത്തിന് ഉത്തരം പറ പ്രകാശാന്ന് പറയാണ്. ഓ, നിങ്ങളപ്പോ ശരിക്കും ഇതുവരെയായിട്ട് എന്റെ മോഹം കണ്ടിട്ടില്ലല്ലേ ജനിച്ചതിന് ശേഷം എന്ന് ചോദിക്കുമ്പോഴത്തേനും പ്രകാശം ഞെട്ടിത്തെറിച്ച് കല്യാണിനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.